മരങ്ങാട്ടുപിള്ളി സർവീസ് സഹകരണ ബാങ്ക് കഴിഞ്ഞ സാമ്പത്തിക വർഷം 1 കോടി 4 ലക്ഷം രൂപ ലാഭം നേടിയതായി ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അരക്കോടിയോളം രൂപ ബാങ്കിന്റെ ഭാവി പ്രവർത്തനങ്ങൾക്കായി കരുതലായി നീക്കിവെച്ചതിന് ശേഷമാണ് ഈ ലാഭം നേടിയത്. അംഗങ്ങൾക്ക് 25% ലാഭവിഹിതം നൽകുന്നതിന് പൊതുയോഗം തീരുമാനിച്ചതായി ബാങ്ക് ഭാരവാഹികൾ അറിയിച്ചു.
2024-25 സാമ്പത്തിക വർഷം 1 കോടി 4 ലക്ഷം രൂപ അറ്റലാഭം ഉണ്ടായിട്ടുണ്ട്. 46,79,000 രൂപ ഭാവി വികസനത്തിന് നീക്കി വച്ചതിന് ശേഷമാണ് 1 കോടി 4 ലക്ഷം രൂപ അറ്റലാഭമായി സമാഹരിച്ചിരിക്കുന്നത്. ബാങ്കിൻ്റെ പൊതുയോഗം കൂടി അംഗങ്ങൾക്ക് 25% ലാഭവിഹിതം കൊടുക്കാനായിട്ട് തീരുമാനിച്ചു. നമുക്ക് സഹകരണ നിയമമനുസരിച്ച് അംഗങ്ങൾക്ക് കൊടുക്കാവുന്ന പരമാവധി ലാഭവിഹിതമാണ് ഈ 25%. അതേസമയം നമ്മൾ വായ്പ എടുത്ത അംഗങ്ങൾക്ക് പലിശ ഇളവായിട്ട് 2 കോടി 5 ലക്ഷം രൂപ ഇളവ് നൽകിയതിന് ശേഷമാണ് ബാങ്ക് 2024-25 വർഷം ഇത്രയും ലാഭം ഉണ്ടാക്കാൻ കഴിഞ്ഞത്.
കഴിഞ്ഞ സാമ്പത്തിക വർഷം 2 കോടിയോളം രൂപ കർഷകർക്കായി നൽകി. വിവിധ കൃഷികൾ, ബിസിനസ്, കാർഷിക അനുബന്ധ പ്രവർത്തനങ്ങൾ, വാഹനം വാങ്ങാൻ തുടങ്ങിയ ആവശ്യങ്ങൾക്ക് മിതമായ നിരക്കിൽ വായ്പകൾ നൽകി വരുന്നുണ്ട്. 17,523 അംഗങ്ങളും 179 കോടി രൂപ നിക്ഷേപവും 115 കോടി രൂപ വായ്പയും 210 കോടി രൂപ പ്രവർത്തന മൂലധനവുമുള്ള ബാങ്ക് ISI certified class super guide ബാങ്കായാണ് പ്രവർത്തിക്കുന്നത്. സംസ്ഥാനത്തെ പ്രാഥമിക സഹകരണ ബാങ്കുകൾക്ക് കേരള ബാങ്ക് ഏർപ്പെടുത്തിയ എക്സലൻസ് അവാർഡും ബാങ്കിന് ലഭിച്ചിട്ടുണ്ട്. പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ bank president M M Thomas, vice president Ajikumar Mattathil, director board അംഗങ്ങളായ ജിജോ കെ ജോസ്, ജോസ് തോമസ്, സിജോ മോൻ, എ ജെ തുളസിദാസ്, മാത്തുക്കുട്ടി ജോർജ്, ജോണി എബ്രഹാം, നിർമ്മല ദിവാകരൻ, ആൻസമ സാബു, സെക്രട്ടറി ജോജിൻ മാത്യു എന്നിവരും പങ്കെടുത്ത് സംസാരിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.